നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ ഫിക്സ്ചർ നിർണയം കഴിഞ്ഞപ്പോൾ P S ജിയും ബാഴ്സയും തമ്മിലൊരു കളിയുണ്ട്. P S ജിയുടെ കോച്ചാരാ? Luis Enrique, മുൻ Barca താരം, മുൻ Barca കോച്ച്. അദ്ദേഹം പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പോസിറ്റീവും നെഗറ്റീവുമായ ഫീലിംഗ് ആണ് നൽകുന്നത്. ആ Barcelona ക്കെതിരെ കളിക്കുക എന്ന് പറയുമ്പോൾ അതിൽ സന്തോഷമുണ്ട്, ഹൈ ക്വാളിറ്റി പ്ലെയേഴ്സ് അവിടെയുണ്ട് എന്നുള്ളത് കൊണ്ട്. അതേസമയം അതെന്നെ വേദനിപ്പിക്കുന്ന ഒന്നുകൂടിയാണ്, ടഫാണ്, എന്നെ ഒരുപാട് സഹായിച്ച ക്ലബ്ബാണത്. സോ ഈ മാച്ചപ്പിൽ ഞാനത്ര ഹാപ്പിയല്ല. അത് ഈ ഒരു ഫീലിംഗ് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത് കോംപ്ലിക്കേറ്റഡ് ആണ് എന്നാണ് ഇപ്പോൾ Luis Enrique പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Barcelona യെ U C L നേരിടുക എന്ന് പറയുമ്പോൾ അതൊരു പോസിറ്റീവും നെഗറ്റീവുമായ ഫീലിംഗാണ് എനിക്കുണ്ടാക്കുന്നത്. സെയിം ടൈം രണ്ട് ഫീലിങ്ങും ഞാൻ അനുഭവിക്കുന്നുണ്ട്. Barcelona യിലേക്ക് തിരികെ പോവുക എന്നുള്ളൊരു സ്പെഷ്യലായിട്ടുള്ള കാര്യമാണ്. It's my home. ബാഴ്സയ്ക്കെതിരെ കളിക്കുക എന്ന് പറഞ്ഞാലും സ്പെഷ്യലാണ്, കാരണം വളരെ ഹൈ ക്വാളിറ്റി പ്ലേയേഴ്സുള്ള എക്സലൻ്റായിട്ട് അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന ടീമാണവർ. അവർക്കെതിരെ മാറ്റുരക്കാൻ സന്തോഷമാണ്. പക്ഷേ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പറയട്ടെ, it's it hurts to face the club that helped me the most. എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ക്ലബിനെ നേരിടുക എന്ന് പറയുമ്പോൾ അതെന്നെ ഹേർട്ട് ചെയ്യുന്ന കാര്യമാണ്. എല്ലായ്പ്പോഴും ടഫാണത്. ഞാൻ ഹാപ്പിയല്ല ഈ ഒരു മാച്ചപ്പിൻ്റെ കാര്യത്തിൽ. തീർച്ചയായിട്ടും ഒരു കോംപ്ലിക്കേറ്റഡ് ഫീലിംഗ് ആണ് എനിക്കുണ്ടാക്കുന്നത് എന്നാണ് ഇപ്പോൾ Luis Enrique പറയുന്നത്. നിലവിലെ ചാമ്പ്യന്മാരാണല്ലോ P S G. ഇത്തവണ അവർ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ലീഗ് വണ്ണിൽ അവർക്ക് കളിയുണ്ട്, ടൊലൂസയ്ക്കെതിരെ. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ബാഴ്സയെ നേരിടുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.